ഇവളുടെ ആദ്യത്തെ ഉടുപ്പാണ്, ആദ്യമായിട്ട് മേടിച്ച ഉടുപ്പ്.
ഓ,
ഞാനൊരു പ്രിമച്വർ ബേബി ആയിരുന്നു. അപ്പോൾ അപ്പയ്ക്കും അമ്മയ്ക്കും രണ്ടുപേർക്കും ആ സമയത്ത് ജോലിയുണ്ട്. അപ്പോൾ എന്നെ നോക്കാൻ ആരുമില്ല. അപ്പോൾ ഒരു ബേബി സിറ്ററെ വെക്കാൻ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞാൻ പ്രിമച്വർ ആയതുകൊണ്ട്. അതുകൊണ്ട് അപ്പ ജോലി റിസൈൻ ചെയ്തു എന്നെ നോക്കാൻ വേണ്ടി. പിന്നെ ഒരു കണ്ടിന്യൂസ് 4 ഇയേഴ്സ് അപ്പ തന്നെ എന്നെ നോക്കിയ. കുറേ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എനിക്ക് വേണ്ടി. വെച്ചാൽ അപ്പയുടെ ഇഷ്ടങ്ങൾ മാറ്റി എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ എപ്പോഴും പറയും, അപ്പയെ ഇങ്ങനത്തെ ഒരു അപ്പയെ കിട്ടിയ ഒരു വലിയ ഭാഗ്യം എന്നൊക്കെ പറയും.
Very good.
വലിയ സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം.
ആഹാ.
അത് ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു സാധനമാണ്.
ആ. ആ.
ഞാനത് കൊണ്ട് നടക്കുകയാണ്. എന്നോട് എവിടെ പോയാലും അതെൻ്റെ കൂടെ ഉണ്ട്.
ആ.
ഇവിടെ ആദ്യത്തെ ഉടുപ്പാണ്, ആദ്യമായിട്ട് മേടിച്ച ഉടുപ്പ്.
ഓ.
ഞാൻ ഇന്നും അത് കൊണ്ട് നടക്കുന്നുണ്ട് എൻ്റെ കൂടെ. ആദ്യമായിട്ട് മേടിച്ച ഉടുപ്പാ.
കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ.